എടുക്കട്ടെ.
Hi hello guys, hi friend, എല്ലാവർക്കും സന്തോഷവും നന്ദിയും അറിയിക്കുകയാണ്.
Hi.
ഞങ്ങളുടെ ചെറിയ യൂട്യൂബ് ചാനലിൽ ആയിരം സബ്സ്ക്രൈബ് കഴിഞ്ഞിരിക്കുകയാണ്.
ആയിരം സബ്സ്ക്രൈബർ കഴിഞ്ഞു.
അതുകൊണ്ട് അതിൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞങ്ങളൊരു കേക്ക് വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നന്ദി സന്തോഷവും അറിയിക്കുന്നു. ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുകയാണ്. അപ്പോൾ നമുക്ക് കേക്ക് മുറിക്കാം അല്ലേ? നമ്മുടെ കുടുംബമാണിത്. ഋഗ്വേദ്, ഋതിക, ഇതെൻ്റെ വൈഫ്. ഞങ്ങളാണ് യൂട്യൂബിൽ ചാനലിൽ ചെയ്യുന്നത്, വീഡിയോസൊക്കെ ചെയ്യുന്നത്. അപ്പം ഞങ്ങളെ സഹകരിച്ച എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി. നമ്മൾ കേക്ക് മുറിക്കുകയാണ്. യൂട്യൂബിൻ്റെ ഇതിലായിരം സബ്സ്ക്രൈബ് കഴിഞ്ഞത് കൊണ്ട് ആ സന്തോഷം ഞങ്ങൾ പങ്കുവെക്കുകയാണ്. അത് നിങ്ങൾക്കും കൂടി ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഓക്കെ, എവിടെ നമ്മുടെ ഹൃദയ കുട്ടിയാണ് കേക്ക് മുറിക്കുന്നത് കേട്ടോ.
വിളിച്ചു.
ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര് Js Video എന്നാണ്. J S video two seven five seven അടിച്ചാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക. ഞങ്ങളൊരു ചെറിയൊരു ചാനലാണിത്. എല്ലാ സപ്പോർട്ടും നമ്മൾക്കുണ്ടാകണം. ഇനി അങ്ങോട്ടും ഇതുപോലെ തന്നെയുള്ള അങ്ങോട്ടും നല്ല സപ്പോർട്ട് ഞങ്ങൾക്കുണ്ടാവണം ഒരു പ്രതീക്ഷയോടെ ഞങ്ങൾ ഈ കേക്ക് മുറിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഞങ്ങളുടെ ചാനൽ കാണുക.
ഞങ്ങളുടെ ചാനൽ നിങ്ങൾക്കിവിടെ പരിചയപ്പെടുത്തുന്നുണ്ട്. ഞങ്ങൾ ഓരോ വീഡിയോ ചെയ്തതും ഞങ്ങൾക്ക് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തരാം കേട്ടോ.